എല്ലാവർക്കും സിന്ധുസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്തി ജ്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഓറഞ്ച് വെച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ചൂട് കാലത്തും അതുപോലെ നോമ്പിൻ്റെ ക്ഷീണമൊക്കെ അകറ്റാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. കൂടാതെ ഇതിൽ വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയതുകൊണ്ട് തന്നെ സ്കിന്നിന് ഗ്ലോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടും ഈ ജ്യൂസ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you. ഇന്ന് നമുക്ക് ഓറഞ്ച് ജ്യൂസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കയ്പൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ നോമ്പ് കാലത്തും അതുപോലെ തന്നെ ഈ ചൂട് സമയത്തും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ളത് നോക്കാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഓറഞ്ച് ഈ ഒരു രീതിയിലാണ്, പച്ച കളറോട് കൂടിയിട്ടുള്ള ഒരു ഓറഞ്ച് കളറിലാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 4 ഓറഞ്ച് വെച്ചിട്ടാണ് ജ്യൂസ് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്കിതിൻ്റെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്യാം. അങ്ങനെ അത് സ്കിന്ന് റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൻ്റെ സ്കിന്നിൻ്റെ ഒരു കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു ഓറഞ്ച് ജ്യൂസിന് നല്ലൊരു ഫ്ലേവറും കൂടി കിട്ടുന്നതാണ്. ഇതിൻ്റെ വൈറ്റ് പാർട്ട് പെടാത്ത രീതിയിൽ വേണം ഓറഞ്ചിൻ്റെ സ്കിന്ന് കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതാ 4 ഓറഞ്ചിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ഓറഞ്ചിൻ്റെ കുറച്ച് സ്കിന്നും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓറഞ്ചിൻ്റെ കുരു പെടാതെ വേണം ജ്യൂസ് അടിക്കാൻ. കുരു ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ കയ്പ്പ് രസം വരികയുള്ളൂ. അപ്പോൾ നമുക്ക് അതെങ്ങനെ കുരു കളയുന്നതെന്നുള്ളത് നോക്കാം. കുരു പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ റൗണ്ടിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുരുവൊക്കെ എടുക്കാൻ പറ്റും. ഇങ്ങനെ റൗണ്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ കുരുവൊക്കെ പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നമുക്ക് എല്ലാ ഓറഞ്ചൊന്നും കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ഓറഞ്ചെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കിത് ഇത്രയും കുരുവാണ് ഇതിന്ന് കിട്ടിയത്. മിക്സിയിൽ അടിച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് ബ്ലാക്ക് കസ്കസ് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ ഇപ്പോൾ 1 ടീസ്പൂൺ ബ്ലാക്ക് കസ്കസാണ് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം ചേർക്കാം. എന്നിട്ട് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അത് മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓറഞ്ച് പീസ് ചേർക്കാം. അതുപോലെ ഓറഞ്ചിൻ്റെ സ്കിന്നും ചേർക്കാം.
എപ്പോഴും ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ എടുക്കേണ്ട ഓറഞ്ച് ഫ്രഷ് ആയിട്ടുള്ളതായിരിക്കണം. വാടിയതോ അല്ലെങ്കിൽ കേടായിട്ടുള്ള ഓറഞ്ച് വെച്ചിട്ട് ഓറഞ്ച് ജ്യൂസ് തയ്യാറാക്കാൻ പാടില്ല. അതുപോലെ തന്നെ കട്ട് ചെയ്ത് ചേർക്കുന്ന സമയത്തും ഇതിനകത്ത് ഒരു കുരു പോലും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. കുരു പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്പ്പ് രസം വരുള്ളൂ. അങ്ങനത്തെ കംപ്ലീറ്റ് ഓറഞ്ച് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് ഹണിയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ ഹണി നമുക്കിതിലേക്ക് ചേർക്കാം. ഇതിന് പകരമായിട്ട് പഞ്ചസാരയും ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ്. ഇതാണ് ഈ ഓറഞ്ച് ജ്യൂസിന് ഒരു പ്രത്യേക ടേസ്റ്റ് നൽകുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഐസ് ക്യൂബാണ്. ഞാനിവിടെ ഇപ്പോൾ വെള്ളം ചേർക്കുന്നില്ല. ഇനി നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഞാനത് മിക്സിയിൽ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് നന്നായി പതഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഓറഞ്ച് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അങ്ങനത് ഒട്ടും വെള്ളം ചേർക്കാത്ത ഓറഞ്ച് ജ്യൂസാണ് തയ്യാറായിരിക്കുന്നത്. അപ്പോൾ ചൂട് കാലത്തും ഒക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് കംപ്ലീറ്റ് ആയിട്ട് അരിച്ചെടുക്കാൻ പറ്റും. അതുപോലെ ദാ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് കംപ്ലീറ്റ് ആയിട്ട് അരിപ്പയിലൂടെ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പ്യുവറായിട്ടുള്ള ഓറഞ്ച് ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അങ്ങനത്തെ ഞാനൊരു സെർവിങ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം ചേർക്കുന്നത് ഐസ് ക്യൂബാണ്. ഇനി നമുക്ക് ഈ ഓറഞ്ച് ജ്യൂസും അതിലേക്ക് ചേർക്കാം. അങ്ങനത്തെ ഓറഞ്ച് ജ്യൂസൊക്കെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കസ്കസ് ചേർക്കാം. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസാണ് തയ്യാറായിരിക്കുന്നത്. അപ്പോൾ അത് വെള്ളം ചേർക്കാതെ തയ്യാറാക്കിക്കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല തിക്കായിട്ടുള്ള ഒരു ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കസ്കസൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ ഇഞ്ചിയും കൂടി ചേർത്തുകൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണത്. വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഈ ഓറഞ്ച് ജ്യൂസ് സ്കിന്നിനൊക്കെ ഒരു ഗ്ലോ വരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. നമുക്ക് ഈ ഓറഞ്ചിൻ്റെ പീസ് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം.
അതുപോലെ തന്നെ ഈ ഓറഞ്ച് ജ്യൂസ് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ വിത്തിൻ 1 അവറിൻ്റെ ഉള്ളിൽ തന്നെ ഇത് കഴിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്നത് കാണാം. അപ്പോൾ ഇഞ്ചിയൊക്കെ ചേർത്തിട്ടും അതുപോലെ തന്നെ ഒട്ടും ഷുഗറൊന്നും ചേർക്കാത്തതുകൊണ്ടും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഓറഞ്ച് ജ്യൂസാണ് ഇത്. നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.